ഹലോ, ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയാലോ? ഒരു ഉടുപ്പ് എടുക്കാനാണ് ഞാൻ പോണത്. ബ്ലാക്ക് DRESS ഞാൻ വാങ്ങാന്ന് വിചാരിച്ച് പോണതാണ് കേട്ടാ. ഇത് കണ്ടാ നിങ്ങള് സാധനം കേറി പോണ സ്റ്റെപ്പ്. നമ്മൾ നിന്ന് കൊടുത്താ മതിട്ടാ, മുകളിൽ ഓർന്ന് ഇറക്കിക്കോളും. ഇതിന് പേരൊന്നും അറിയില്ല, നല്ല രസമുണ്ട്. നിങ്ങൾ കേറിയിട്ടുണ്ട് ഇതില്? മുകളിലെത്തിയ ഉടനെ കുറേ ഡ്രസ്സുകള്. എനിക്ക് എവിടേക്കാ പോണ്ടേന്ന് അറിയാണ്ടായി. ഞാൻ ഓരോരോ ഡ്രസ്സുകൾ എടുത്ത് നോക്കാൻ തുടങ്ങിയിട്ടാ. എനിക്ക് ഇഷ്ടാവണ്ട, അമ്മയ്ക്ക് ഇഷ്ടാവില്ല, അമ്മയ്ക്ക് ഇഷ്ടാവണ്ട, എനിക്ക് ഇഷ്ടാവില്ല. അങ്ങനെ ആകെ പ്രശ്നമായി.
എന്തിട്ടാ നോക്കണ്? ഏ?
എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടാ, ഇങ്ങനെ ഗിഫ്റ്റുള്ളതല്ലേ. പിന്നെ ഞാൻ നോക്കിയപ്പോ വലിയ കണ്ണാടി. എവിടെ തിരിഞ്ഞാലും എന്നെ മാത്രം കാണും. അവിടെ നിന്ന് കുറച്ചു നേരം ഞാൻ കളിച്ചുട്ടാ. ദേ പിന്നെയും ഈ മഞ്ഞ ടോപ്പ് എങ്ങനെയുണ്ട്? ഒരു പാവാടയും കൂടി കാണിച്ചു തരാട്ടാ. കണ്ടു ആ പാവാട? ഇത് രണ്ടും കൂടി മാച്ചാണ്, നോക്കൂ. അങ്ങനെ കൊറേ ഡ്രസ്സുകൾ എടുത്ത് നോക്കി, എല്ലാം ഒന്ന് ഇട്ട് നോക്കാന്ന് വിചാരിച്ചു. അപ്പോഴൊരു കാര്യം മനസ്സിലായി. 4 വയസ്സുള്ള കുട്ടികളുടെ ഡ്രസ്സാണ് ഞാൻ എടുത്തത്. പക്ഷേ എനിക്കത് പാകാവില്ലായിരുന്നു. എനിക്ക് 3 വയസ്സിൻ്റെ അന്ന് കറക്റ്റ്. എല്ലാ ഡ്രസ്സിലും അങ്ങനെ തന്നെയാണ്. മഞ്ഞയാണോ പേർപ്പിളാണോ ഇഷ്ടമായത്? ഞാൻ ഏതാ വാങ്ങിയെന്ന് നിനക്കറിയോ? കാണിച്ചു തരാട്ടാ, വീട്ടിലെത്തട്ടെ. കുറേ കണ്ണാടികൾ കാണുമ്പോ കുറച്ച് സ്റ്റൈല് കാണിക്കണ്ടേ. ഇത് കണ്ടോ, കുറേ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷായിട്ടാ. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ബില്ല് ചെയ്യാൻ പോയപ്പോ ബോറണി മാറ്റാൻ അവിടെ ഇരുന്നതൊക്കെ ഞാൻ മണത്ത് നോക്കി. എന്തൊക്കെ സാധനങ്ങൾ എനിക്കറിയില്ല കേട്ടാ, പക്ഷെ നല്ല മണമുണ്ടായിരുന്നു. എനിക്ക് ഈ പെർഫ്യൂം എനിക്ക് കുറേ ഇഷ്ടമായി. അപ്പത് അവിടെ തന്നെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണേ.
തിരിച്ച് പോണ വഴിക്ക് ഫുഡ് അടിക്കണമെന്ന് പറഞ്ഞു. ഫുഡ് അടിക്കാനുള്ള പോക്കാട്ടത്. എവിടെ പോയാലും ഒന്നില്ലെങ്കിൽ ബിരിയാണി, ഒന്നില്ലെങ്കിൽ ഫ്രൈഡ് റൈസ്. എന്നിട്ട് ഞാൻ ബിരിയാണി തന്നെയാട്ടോ ഓർഡർ ചെയ്തേ. അത് പറഞ്ഞ വരെ ഞാൻ അച്ഛനോട് വർത്താനം പറഞ്ഞു. എൻ്റെ ഫുഡ് എത്തി. സൂപ്പർ സാധാരണ കേട്ടാ. അമ്മയുടെ കുറച്ച് പൊറോട്ടയും കൂടി മേടിച്ചു കേട്ടാ. പിന്നെ ഞാൻ ചുറ്റുള്ളതൊന്നും നോക്കിയില്ല, നല്ല പടയാ പഠിച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കഴിഞ്ഞു. ഇതാണ് ഞാൻ വാങ്ങിയ ടോപ്പ്. ഇത് രണ്ടും എനിക്ക് കൂടുതൽ ഇഷ്ടമായി. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വരാവേ. ടാറ്റാ.